വാരപ്പെട്ടി പഞ്ചായത്തിലെ സർക്കാർ സ്കൂളുകൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ഇടപെടൽ.
കോഴിപ്പിള്ളി, വാരപ്പെട്ടി, ഇളങ്ങവം സർക്കാർ സ്കൂളുകൾക്കാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് ഫർണിച്ചറുകൾ നൽകിയിട്ടുള്ളത്. ക്ലാസ് മുറികളിലേക്കും ഓഫീസുകൾക്കുമുള്ള ഫർണിച്ചറുകളുടെ വിതരണ ഉദ്ഘാടനം കോഴിപ്പള്ളി സർക്കാർ സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ആദ്യം ഓണാശംസകൾ നേരുകയാണ്. ഇന്ന് നമ്മുടെ പൊന്നോണം കടന്നു വന്നിരിക്കുന്ന ചിങ്ങമാസത്തിൽ നിങ്ങളെല്ലാവരും ഓണസദ്യ ഉണ്ണുന്നതിനും ഇന്ന് ഓണമായിട്ട് പൂവിടൽ മത്സരവുമായി എല്ലാവരും വളരെ ആഘോഷത്തിലാണ്. ഈ അവസരത്തിലാണ് നമ്മൾ ഇവിടെ നമ്മുടെ ഹൈടെക് സ്കൂളായി നമ്മൾ ഉയർത്തുകയും സംസ്ഥാന ഗവൺമെന്റ് ബഹുമാനപ്പെട്ട എം എൽ എ ഒക്കെ ഇടപെട്ടുകൊണ്ട് ഈ സ്കൂള് ഹൈടെക്കായി. ബാക്കി ഹൈടെക്കിന്റെ സൗകര്യത്തോടുകൂടി മറ്റ് സൗകര്യങ്ങൾ കൂടി ഗ്രാമപഞ്ചായത്ത് നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പമാണ് കഴിഞ്ഞ നാലഞ്ച് വർഷമായി ഈ സ്കൂളിൽ ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതോടൊപ്പം ഫർണിച്ചറിന്റെ കുറെ കുറവ് കൂടി ഉണ്ടായിരുന്നു. അത് ഈ വർഷം പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് ആവശ്യങ്ങൾ പഞ്ചായത്ത് മെമ്പറും അതോടൊപ്പം തന്നെ നമ്മുടെ ടീച്ചറും ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം കൂടി പരിഗണിക്കാനായി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman K M Syed, panchayat അംഗങ്ങളായ M S Benny, Deepa Shaju, Sheji Bessy, K K Kuttan, implement officer Shemi George, school പ്രധാന അധ്യാപകരായ ബിജോ K K, Sunny P V തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരും ഓണം ആഘോഷിക്കുമ്പോൾ നമ്മൾക്ക് അതിന്റെ ഭാഗമായി കുറച്ച് കൂടുതൽ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്നിവിടെ കോഴിപ്പള്ളി സ്കൂളിൽ ഈ ഓണാഘോഷ പരിപാടിയിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫർണിച്ചർ വിതരണ ചടങ്ങിലും പങ്കെടുക്കുന്നത്. ആ, ശരിക്കും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് നല്ല സ്കൂളായി, ആ, സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാവിധ ആ, ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കി. അതോടൊപ്പം തന്നെ
MEDIA sixty NEWS, Kothamangalam.